ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവത്തിൻ്റെ വഴികൾ പലപ്പോഴും നമ്മുടെ ജ്ഞാനത്തിനും അപ്പുറമാണ്. നമ്മുടെ പദ്ധതികൾ നമുക്കനുകൂലമായി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ അതിലും മികച്ചത് ദൈവകരങ്ങളിലുണ്ട്. നാം ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ വന്ന് ഭവിക്കുമ്പോൾ ഈ ലോകം തന്നെ അവസാനിച്ചു എന്ന് കരുതി പതറിപ്പോകാറുണ്ട്. എന്നാൽ മനുഷ്യരുടെ പദ്ധതികൾ പരാജയപ്പെടുമ്പോൾ ദൈവം തൻ്റെ പദ്ധതികളെ വെളിപ്പെടുത്തുന്നു. കർത്താവിൻ്റെ പദ്ധതികളിൽ മനുഷ്യൻ്റെ അറിവിൽപ്പെടാത്ത അനേകം കാര്യങ്ങളുണ്ട്. നാം കൂട്ടിയാലും കുറച്ചു നോക്കിയാലും മനസ്സിലാക്കുവാൻ കഴിയാത്ത അനേകം കാര്യങ്ങൾ ദൈവിക പദ്ധതിയിൽ അടങ്ങിയിരിക്കുന്നു. നാം വളരെ ആലോചിച്ച് ചെയ്ത ചില കാര്യങ്ങൾ നമുക്ക് മുൻപിൽ ഒരു വിഡ്ഢിത്തമായി തീരുമ്പോൾ, നമ്മുടെ പദ്ധതികൾ നമ്മെ പരാജയപ്പെടുത്തുമ്പോൾ, നമ്മുടെ വഴികൾ എങ്ങുമെത്താതിരിക്കുമ്പോൾ ദൈവത്തിനൊരു പുതിയ പദ്ധതിയുണ്ട്. നമ്മുടെ വഴികൾ തെറ്റിയെങ്കിലേ ദൈവിക പദ്ധതിയിൽ എത്തിച്ചേരാൻ കഴിയൂ. ചിലപ്പോൾ നമ്മുടെ കാലിടറും, കാഴ്ച മങ്ങും, കുറേയേറെ കാത്തിരിപ്പുണ്ടാകും. എന്നാൽ അവിടെയും വിശ്വസിക്കുക, ദൈവിക പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവം ആ നന്മയെ നിന്റെ കരങ്ങളിൽ വച്ചു തരും. ചിന്തിച്ചതിനേക്കാൾ നനച്ചതിനേക്കാൾ വലുത് സ്വർഗമൊരുക്കുന്നുണ്ട്. ചില നഷ്ട സൗഭാഗ്യങ്ങൾക്കായി നന്ദി പറയുക. ദൈവം അതെടുത്തു മാറ്റിയതാണ്. പകരം മേൽത്തരമായ ചിലതിലേക്ക് നടന്നടുക്കുവാൻ ദൈവിക ശുശ്രൂഷകൾ ദൈവിക പദ്ധതിയിലൂടെ പ്രാപിച്ചെടുക്കണം. അനേകർ അത് കൗശലത്തോടെ പിടിച്ചെടുക്കുന്നു. എന്നാൽ ഒരു ദൈവ പൈതൽ അതിനായി കാത്തിരിക്കണം. ദൈവികമായതിനെ നേടുവാൻ കൗശലമുള്ളവരുമായി നിന്റെ കൃപ പങ്കുവെക്കരുത്. അവ നിന്നെ പണിതുയർത്തേണ്ടതിന് ദൈവിക സമയത്തിനായി കാത്തിരിക്കുക. ഹബബുക്ക് പ്രവചനം രണ്ട് മൂന്ന്. ദർശനത്തിന് ഒരവധി വച്ചിരിക്കുന്നു. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. സമയം തെറ്റുകയുമില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്ക. അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.